കേരള നവോത്ഥാനം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട ആദ്യ ക്ലാസ്സാണ് ഇത്. നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ് അല്ലെങ്കിൽ രണ്ടാം ബുദ്ധൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ശ്രീനാരായണ ഗുരു. ഞാൻ ശ്യാം, ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. 1856 ഓഗസ്റ്റ് 20-ന് മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ഗുരുവിന്റെ ജനനം. ഓർത്തു വെക്കണം, ഗുരു ജനിച്ച വർഷം 1856 ഓഗസ്റ്റ് 20. പിതാവിന്റെ പേര് മാടനാശാൻ, മാതാവിന്റെ പേര് കുട്ടിയമ്മ, ജന്മസ്ഥലം ചെമ്പഴന്തി, വീട്ടുപേര് വയൽവാരത്ത്. ജനിച്ച വർഷം 1856 ഓഗസ്റ്റ് 20. ശ്രദ്ധിക്കണം, ശ്രീനാരായണ ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഓർക്കണം, ഗുരു ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഗുരുവിന്റെ ഭാര്യയുടെ പേരാണ് കാളി. ഓർക്കണം, ഗുരുവിന്റെ ഭാര്യയുടെ പേരെന്താണ്? കാളി. ഗുരുവിന്റെ സഹോദരിമാരാണ് കൊച്ചു തേവി മാത. ഓർക്കത്തില്ലേ? കൊച്ചു തേവി മാത സഹോദരിമാർ. ഭാര്യയുടെ പേര് കാളി, പിതാവ് മാടനാശാൻ, മാതാവ് കുട്ടിയമ്മ. ജനിച്ച വർഷം 1856 ഓഗസ്റ്റ് 20. ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഗുരുവിന്റെ ആദ്യ ഗുരുവാരാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ ഗുരുവാരാണ്? ആ ഉത്തരമാണ് മൂത്ത പിള്ള. പറഞ്ഞ പേരെന്താണ്? മൂത്ത പിള്ള. മറക്കല്ലേ, കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ഗുരുവാരാണ്? മൂത്ത പിള്ളയാണ്. എന്നാൽ ഗുരുവിന് സംസ്കൃതം പഠിപ്പിച്ച ഗുരുവാണ് കുമ്മനം പള്ളി രാമൻ പിള്ളയാശാൻ. ഓർത്തു വെക്കണം, പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ്. ഗുരുവിന്റെ ആദ്യത്തെ ഗുരു മൂത്ത പിള്ളയാണെങ്കിൽ ഗുരുവിന് സംസ്കൃതം പഠിപ്പിച്ച ഗുരുവാരാണ്? കുമ്മനം പള്ളി രാമൻ പിള്ളയാശാൻ. ശ്രീനാരായണ ഗുരുവിനെ സാമൂഹ്യ പരിഷ്കരണ രംഗത്തേക്ക് എത്തിച്ച വ്യക്തിയാണ് തൈക്കാട് അയ്യ. അപ്പൊ ഗുരുവിന്റെ ആദ്യ ഗുരു മൂത്ത പിള്ള, സംസ്കൃതം പഠിപ്പിച്ച ഗുരു കുമ്മനം പള്ളി രാമൻ പിള്ളയാശാൻ, ഗുരുവിനെ നവോത്ഥാന പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ച ഗുരുവാണ് തൈക്കാട് അയ്യ. ജനിച്ച വർഷം 1856 ഓഗസ്റ്റ് 20. ജനിക്കുമ്പോൾ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ രണ്ടാം ബുദ്ധൻ എന്ന് ഗുരുവിനെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. ഓർക്കണേ, രണ്ടാം ബുദ്ധൻ എന്ന് ഗുരുവിനെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. അത്രയും പഠിച്ചില്ലേ? നമുക്ക് ബാക്കി ഭാഗം നോക്കാം.
1881 ഗുരു തന്റെ ആദ്യത്തെ വിദ്യാലയം സ്ഥാപിച്ചു. നല്ലൊരു ചോദ്യമാണ്. ഗുരു ആദ്യമായി ഒരു പ്രാഥമിക വിദ്യാലയം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം അഞ്ചുതെങ്ങ് അല്ലെ? തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്താണ് ഗുരു ആദ്യമായിട്ട് ഒരു വിദ്യാലയം, ഒരു സ്കൂൾ സ്ഥാപിച്ചു. അത് സ്ഥാപിച്ച വർഷമാണ് 1881. മറക്കുവോ? ഗുരു ആദ്യമായിട്ട് വിദ്യാലയം സ്ഥാപിച്ചത് 1881. എവിടെ? അഞ്ചുതെങ്ങ്. ഇനി വിദ്യാലയവുമായിട്ട് ബന്ധപ്പെട്ട് ഗുരു പറഞ്ഞ വാചകമാണ്, ഇനി വേണ്ടത് ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ്. ഇനി വേണ്ടത് ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് ഗുരുവെന്ന് ഈ ഭാഗത്ത് ഓർത്തു വെക്കണേ. ഇനി പിറ്റേ വർഷം 1882 ഗുരുവുമായിട്ട് ഒരു പ്രധാന സാമൂഹ്യ പരിഷ്കർത്താവ് ആദ്യമായിട്ട് കണ്ടുമുട്ടി. ആ വ്യക്തിയുടെ പേരാണ് ചട്ടമ്പി സ്വാമികൾ. ഓർക്കണേ. അപ്പൊ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയ വർഷം 1882. കണ്ടുമുട്ടിയ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരത്തുള്ള ആണിയൂർ ക്ഷേത്രം അഥവാ അണിയൂർ ക്ഷേത്രം എന്ന് പറയാം. അപ്പൊ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് ഗുരുവും ചട്ടമ്പി സ്വാമികളുമായിട്ട് 1882 കണ്ടുമുട്ടി. ഓർക്കണേ, രണ്ടുപേരും സന്യാസം സ്വീകരിച്ചവരല്ലേ? ശ്രീനാരായണ ഗുരു ഒരു സ്വാമിയല്ലേ, ചട്ടമ്പി സ്വാമികൾ ഒരു സ്വാമിയല്ലേ? അപ്പൊ രണ്ട് സ്വാമിമാര് പരസ്പരം കണ്ടുമുട്ടിയെങ്കിൽ അത് പ്രധാനമായിട്ടും ഒരു ക്ഷേത്രമാവത്തില്ലേ? അങ്ങനെ ഓർക്കാൻ പറ്റത്തില്ലേ? അപ്പൊ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയ സ്ഥലം ഒരു ക്ഷേത്രമാണല്ലോ. ആ ക്ഷേത്രത്തിന്റെ പേരെന്താണ്? അണിയൂർ ക്ഷേത്രം. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരത്തുള്ള അണിയൂർ ക്ഷേത്രം. അപ്പൊ ഗുരുവും ചട്ടമ്പി സ്വാമികളും കൂടെ കണ്ടുമുട്ടിയ വർഷം 1882. ഇതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷകൾക്ക് വന്ന മറ്റൊരു ചോദ്യമുണ്ട്. കണ്ടുമുട്ടിയ നാൾ മുതൽ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഏതാണ്ട് ഒരേ സമയത്ത് മരണപ്പെടുകയും ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് ഗുരുവും ചട്ടമ്പി സ്വാമിയും. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ? ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഓർത്തു വെക്കണം. കണ്ടുമുട്ടിയ നാൾ മുതൽ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഏതാണ്ട് ഒരേ സമയത്ത് സമാധിയാകുകയും ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും. അപ്പൊ ഒരേ കാലത്ത് ജനിച്ച് ഒരേ കാലത്ത് ജീവിച്ച് ഏതാണ്ട് ഒരേ സമയത്ത് മരണപ്പെട്ടില്ലേ? ആ വാക്കാണ് സമകാലീനർ. ഒരേ കാലത്ത് ജീവിച്ചവർ സമകാലീനരാണ് ഗുരുവും ചട്ടമ്പി സ്വാമികളും. ഇവർ പരസ്പരം കണ്ടുമുട്ടിയ വർഷമാണ് 1882. ആ സമയത്ത് ഗുരു ആദ്യമായിട്ട് എഴുതിയ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരു ആദ്യമായിട്ട് എഴുതിയ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഈ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എന്ന കൃതി ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ചു. അപ്പൊ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതികളിൽ ആദ്യത്തെ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിന്റെ ആദ്യ കൃതി കൂടിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഓർത്തു വെക്കത്തില്ലേ? തിരിച്ചു വരാം. ഇനി 1886 എന്നാണ്? 1887. അരുവിപ്പുറം ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഓർത്തു വെക്കണം, 1887-ലാണ് അരുവിപ്പുറം ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മറന്നു പോവല്ലേ? 1887-ൽ അരുവിപ്പുറം ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. 1888-ൽ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി. പറഞ്ഞ വാക്കെന്താണ്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി. നടത്തിയ വർഷം 1888. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ നദിയുടെ തീരത്തുള്ള ശങ്കരൻകുഴി എന്ന് പറയും കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള നെയ്യാർ നദി, അവിടുത്തെ ഒരു ഭാഗം അറിയപ്പെടുന്ന പേര് ശങ്കരൻ കുഴി. ആ കുഴിയിൽ മുങ്ങി ഒരു കല്ലെടുത്തുകൊണ്ട് വന്നാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ഗുരു നടത്തിയത്. ആ നടത്തിയ വർഷം 1888, നിർമ്മാണം ആരംഭിച്ച വർഷം 87, പൂർത്തീകരിച്ച വർഷം 88, തീരം നെയ്യാറ്, ജില്ല തിരുവനന്തപുരം. പഠിച്ചില്ലേ? തിരിച്ചു വരാം. ഈ അരുവിപ്പുറത്തിന്റെ കവാടത്തിലെ വാചകമാണ്. അരുവിപ്പുറത്തിന്റെ എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞത്? കവാടത്തിലെ വാചകമാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. മറക്കല്ലേ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇതാണ് അരുവിപ്പുറത്തിന്റെ കവാടത്തിലെ വാചകം. തീർന്നിട്ടില്ല. ഈ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈ വരികൾ ഗുരുവിന്റെ ഏത് കൃതിയിലെ വരികളാണ്? നല്ലൊരു ചോദ്യമാണ്. ഈ വരികൾ ഗുരുവിന്റെ ഏത് കൃതിയിലെ വരികളാണ്? ഓപ്ഷൻസ് ഞാൻ പറയാം. ജാതി ലക്ഷണം, ജാതി നിർണയം, ജാതി മീമാംസ. പറയാൻ പറ്റുമോ? ജാതിഭേദം മതദ്വേഷം ഫസ്റ്റ് വരി, ഏതുമില്ലാതെ സർവരും സെക്കൻഡ് വരി, സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. നാല് വരികളില്ലേ? അപ്പൊ നാലക്ഷരം വരും. നിർണയം. ഏതാണ്? നിർണയം. മാറിപ്പോലെ. അപ്പൊ ജാതി നിർണയം എന്ന കൃതിയിലെ വരികളാണ് അരുവിപ്പുറത്തിന്റെ കവാടത്തിലെ വാചകം. അവിടെ മാറിപ്പോവല്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അല്ലെ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. അത് ഗുരുവിന്റെ ഏത് കൃതിയിലെ വരികളാണ്? ആ ഉത്തരമാണ് ജാതി മീമാംസ. മറന്നു പോവല്ലേ? ഒരു ജാതി ഒരു മതം ഒരു മതം, അവിടെ മാ വരത്തില്ലേ? അത് മീമാംസ. നാല് വരിയല്ലേ? നാലക്ഷരമില്ലേ? ജാതി നിർണയം. പഠിച്ചോ? തിരിച്ചു വരാമേ. 1888 അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. ഇതറിയപ്പെട്ട പേര് അരുവിപ്പുറം വിപ്ലവം. അപ്പൊ അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെട്ടതാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. പഠിച്ചില്ലേ? തിരിച്ചു വരാം. ഇനി 1903, 1903 ഡേറ്റ് ഉണ്ട്, മെയ് 15. 903 മെയ് 15 അദ്ദേഹം SNDP സ്ഥാപിച്ചു. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം ഗുരു സ്ഥാപിച്ച വർഷം 903 മെയ് 15. അപ്പൊ SNDP സ്ഥാപിച്ച വ്യക്തി ശ്രീനാരായണ ഗുരു.
SNDP സ്ഥാപിക്കുവാൻ വേണ്ടി ഗുരുവിനെ പ്രേരിപ്പിച്ച വ്യക്തി ഡോക്ടർ പി പൽപ്പു. SNDP രൂപീകരിക്കണം എന്ന ആശയം പൽപ്പുവിന് പറഞ്ഞു കൊടുത്ത വ്യക്തി വിവേകാനന്ദൻ. കിട്ടുന്നുണ്ടോ? വിവേകാനന്ദന്റെ അഭിപ്രായം പൽപ്പു സ്വീകരിക്കുകയും പൽപ്പുവിന്റെ പ്രേരണ കൊണ്ട് SNDP ഗുരു സ്ഥാപിക്കുകയും ചെയ്തു. ഇത്രയും മാത്രം ഓർത്തു വെച്ചാൽ മതി. SNDP സ്ഥാപിക്കപ്പെട്ട വർഷം 903 മെയ് 15. SNDP രൂപീകരിക്കാൻ ഗുരുവിനെ പ്രേരിപ്പിച്ച വ്യക്തി ഡോക്ടർ പി പൽപ്പു. ശരിയല്ലേ? 1902 വിവേകാനന്ദൻ മരണപ്പെട്ടു. 902 വിവേകാനന്ദൻ മരണപ്പെട്ടു. 903 SNDP. 904 SNDPയുടെ മുഖപത്രമായ വിവേകോദയം പുറത്തിറക്കി. ഓർക്കത്തില്ലേ? 902 വിവേകാനന്ദൻ മരണപ്പെടുന്നു. 903 SNDP സ്ഥാപിക്കുന്നു. 904 SNDPയുടെ മുഖപത്രമായ വിവേകോദയം മാസിക പുറത്തിറക്കി വിവേകാനന്ദന്റെ ഓർമ്മയ്ക്കായി. അപ്പോൾ വിവേകോദയം മാസികയുടെ സ്ഥാപകൻ ആരാണ്? കുമാരനാശാൻ. വിവേകോദയം മാസികയുടെ സ്ഥാപകൻ കുമാരനാശാൻ. അപ്പൊ ഒരു ചോദ്യം ഉണ്ടല്ലോ, വിവേകോദയം മാസികയുടെ സ്ഥാപകർ അല്ലെ? സ്ഥാപകർ ഒന്നാരായിരിക്കും? കുമാരനാശാൻ. അടുത്ത ആളുടെ പേര് എം ഗോവിന്ദൻ. നോക്കി വെച്ചോണം, റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വിവേകോദയം മാസികയുടെ സ്ഥാപകൻ കുമാരനാശാൻ, സ്ഥാപകർ കുമാരനാശാൻ. കൂടെ വേറെ ആരെ സഹായിച്ചായിരുന്നു? എം ഗോവിന്ദൻ. അത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാഥം. ഏതാണ്? യോഗനാഥം. പഠിച്ചില്ലേ? തിരിച്ചു വരാം. SNDPയുടെ ആദ്യത്തെ അധ്യക്ഷൻ അല്ലെങ്കിൽ സ്ഥിരാധ്യക്ഷൻ ആരാ? ഉത്തരം ശ്രീനാരായണ ഗുരു. അപ്പൊ SNDPയുടെ അധ്യക്ഷന് മാത്രം ഒരു വ്യത്യാസവും ഇല്ല, സ്ഥിരാധ്യക്ഷനാണ് ആര്? ശ്രീനാരായണ ഗുരു. അപ്പൊ SNDPയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാ? ഉത്തരം പറയാമോ? ആ ഉത്തരമാണ് കുമാരനാശാൻ. SNDPയുടെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? കുമാരനാശാൻ. SNDPയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ് ആരാണ്? Doctor P Palpu. മറക്കല്ലേ? First president Guruvu, first secretary Kumaranasan, first vice president doctor P Palpu. പഠിച്ചോ? ഈ പൽപ്പുവാണ് കുമാരനാശാനെ ചിന്നസ്വാമി എന്നും ഗുരുവിനെ പെരിയ സ്വാമി എന്നും വിശേഷിപ്പിച്ചു. അപ്പോൾ പൽപ്പു കുമാരനാശാനെ ചിന്നസ്വാമി എന്നും ഗുരുവിനെ പെരിയ സ്വാമി എന്നും വിശേഷിപ്പിച്ചു. ഇനി SNDPയുടെ മുൻഗാമി ഏതാണ്? SNDPയുടെ മുൻഗാമി ഏതാണ്? SNDPയുടെ മുൻഗാമി എന്നറിയപ്പെട്ട സംഘടന ഏതാണ്? ഉത്തരം ഏതാണ്? വാവൂട്ട് യോഗം. ഉത്തരം ഏതാണ്? വാവൂട്ട് യോഗം. പഠിച്ചില്ലേ? അപ്പൊ SNDP or Vavuttu യോഗം രൂപീകരിക്കാൻ കാരണമായ കമ്മിറ്റി ഏതാണ്? ഉത്തരം അരുവിപ്പുറം ക്ഷേത്രയോഗം. കിട്ടുന്നുണ്ടോ? SNDPയുടെ മുൻഗാമി എന്നാണെങ്കിൽ വാവൂട്ട് യോഗം, SNDP രൂപീകരിക്കാൻ കാരണമായ യോഗം എന്നാണെങ്കിലോ അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗത്തിന്റെ ഫലമായിട്ട് വാവൂട്ട് യോഗം സ്ഥാപിക്കപ്പെടുകയും ഈ വാവൂട്ട് യോഗം 903 ആയപ്പോഴ് SNDP ആയിട്ട് മാറുകയും ചെയ്തു. പഠിച്ചില്ലേ? തിരിച്ചു വരാം. അപ്പൊ SNDPയുടെ മുഖപത്രമാണ് വിവേകോദയം. അത് സ്ഥാപിക്കപ്പെട്ട വർഷം 904.
അതേ വർഷം 904 തന്നെയാണ് ശ്രീനാരായണ ഗുരു തന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ കേന്ദ്രമായിട്ട് ശിവഗിരിയെ സ്വീകരിച്ചത്. അപ്പൊ വർക്കലയിൽ ശിവഗിരി കേന്ദ്രം സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ തന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ കേന്ദ്രമായിട്ട് ഗുരു ശിവഗിരി കണ്ടെത്തിയ വർഷമാണ് 904. പരീക്ഷകൾക്ക് വന്ന ചോദ്യമാണ്. വർക്കലയിൽ ശിവഗിരി കേന്ദ്രം ഗുരു സ്ഥാപിച്ച വർഷം 904. വിവേകോദയം മാസിക സ്ഥാപിക്കപ്പെട്ട വർഷം 904. 903 SNDP. 1888 Aruvippuram ശിവപ്രതിഷ്ഠ. 87 അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നു. 1882 ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടുന്നു. 1881 ആദ്യ വിദ്യാലയം അഞ്ചുതെങ്ങിൽ സ്ഥാപിക്കുന്നു. 1856 ഓഗസ്റ്റ് 20-ന് ഗുരു ജനിക്കുന്നു. വ്യക്തമല്ലേ? മാറിപ്പോതല്ലോ, പഠിച്ച് തന്നെ മാറിപ്പോതല്ലോ, വ്യക്തമായിട്ട് പഠിച്ചിങ്ങി പോരണേ. തിരിച്ചു വരാം. ഇനി 1907, 907, 907-ലാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഗുരുവിന്റെ മലബാറിലെ ആദ്യത്തെ ക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. മനസ്സിലാവുന്നുണ്ടോ? ഗുരുവിന്റെ മലബാറിലെ ആദ്യത്തെ ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ച വർഷം 907, നിർമ്മാണം പൂർത്തീകരിച്ച വർഷം 908. 908 ഓർത്തു വച്ചേക്കണം, മറന്നു പോവല്ലേ. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം ഗുരു സ്ഥാപിച്ച വർഷം 908. പഠിച്ചില്ലേ? തിരിച്ചു വരാം. 912, 912, 12-ലാണ് ഗുരു ശാരദാമഠം ശിവഗിരിയിൽ സ്ഥാപിച്ചു. ശാരദാമഠം ശിവഗിരി 912. ഓർക്കത്തില്ലേ? 12 ശാരദാമഠം ശിവഗിരി. ഇനി 913-ൽ, പിറ്റേ വർഷം 913-ൽ ഗുരു അദ്വൈതാശ്രമം ആലുവയിൽ സ്ഥാപിച്ചു. എവിടെയാണ് അദ്വൈതാശ്രമം? വീണ്ടും ആയല്ലേ, ആലുവയിൽ. ശാരദാമഠം ശിവഗിരി 12, അദ്വൈതാശ്രമം ആലുവ. ശരിയല്ലേ? ആലുവ ജില്ല ഏതാ? എറണാകുളം അല്ലേ? അപ്പൊ എറണാകുളം ജില്ലയാണെങ്കിൽ ആലുവയിലെ അദ്വൈതാശ്രമം ഏത് നദിയുടെ തീരത്താണ്? എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുഴയായ പെരിയാർ. ജില്ല ഓർത്തു വെച്ചാൽ നദിയും ഓർത്തു വെക്കാൻ പറ്റണം. ട്രിവാൻഡ്രമാണെങ്കിൽ നെയ്യാറെന്ന് ഓർക്കുക, എറണാകുളമാണെങ്കിൽ പെരിയാർ എന്ന് ഓർക്കുക. അരുവിപ്പുറം, ട്രിവാൻഡ്രം, നെയ്യാർ, അദ്വൈതാശ്രമം ആലുവ, എറണാകുളം, പെരിയാർ. ഇനി 913-ലെ അദ്വൈതാശ്രമത്തിന്റെ അടിസ്ഥാന ആശയമാണ് ഓം സാഹോദര്യം സർവത്ര. പറഞ്ഞ പേരെന്തുവാണ്? ഓം സാഹോദര്യം സർവത്ര. പഠിച്ചില്ലേ? തിരിച്ചു വരാം. 916, 916 ഗുരു ശ്രീനാരായണ സേവാശ്രമം കാഞ്ചീപുരത്ത് സ്ഥാപിച്ചു. മറക്കല്ലേ, ഗുരു ശ്രീനാരായണ സേവ ആശ്രമം എവിടെ സ്ഥാപിച്ചു? കാഞ്ചീപുരത്ത് സ്ഥാപിച്ചു. ഇനി അതേ വർഷം വീണ്ടും 916 ഗുരുവുമായിട്ട് രമണ മഹർഷി കണ്ടുമുട്ടി. മറക്കല്ലേ, ഗുരുവുമായിട്ട് രമണ മഹർഷി കണ്ടുമുട്ടി. കണ്ടുമുട്ടിയ സ്ഥലമാണ് തിരുവണ്ണാമല. എവിടെയാണ്? തിരുവണ്ണാമല. അപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആരാണ് ഈ രമണ മഹർഷി? യോഗി സന്യാസിയായിരുന്നു രമണ മഹർഷി. ഗുരുവിന്റെ അല്ലെങ്കിൽ കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവായ തൈക്കാട് അയ്യാ ഗുരുവാണ് ശ്രീനാരായണ ഗുരുവുമായിട്ട് രമണ മഹർഷിയെ ബന്ധിപ്പിച്ചത്. മറക്കുവോ? പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ്, വിട്ടുകളയല്ലേ. ശ്രീനാരായണ ഗുരുവുമായി രമണ മഹർഷിയെ ബന്ധിപ്പിച്ച കണ്ണി ആരാണ്? ഉത്തരം തൈക്കാട് അയ്യ. ആ രമണ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗുരു തപസ്സിരിക്കുന്നതും ഗുരുവിന് ആത്മീയ ജ്ഞാനം അഥവാ ജ്ഞാനോദയം, സ്പിരിച്വൽ എൻലൈറ്റൻമെന്റ് ലഭിക്കുന്നതും. ഓർത്തു വെക്കുമല്ലോ. അപ്പൊ ആദ്യം ഈ കാര്യം മനസ്സിലാക്കുക. ഗുരുവുമായിട്ട് രമണ മഹർഷി കണ്ടുമുട്ടിയ വർഷം 916. കണ്ടുമുട്ടിയ സ്ഥലം തിരുവണ്ണാമല. പഠിച്ചില്ലേ? ഗുരു അങ്ങോട്ട് പോയി കണ്ട ലോകത്തിലെ ഒരേ ഒരു വ്യക്തിയാണ് രമണ മഹർഷി. ഗുരു അങ്ങോട്ട് പോയി കണ്ട ലോകത്തിലെ ഒരേ ഒരു വ്യക്തിയാണ് രമണ മഹർഷി. ആ രമണ മഹർഷിയുമായി കണ്ടുമുട്ടിയ വർഷം 916. അതേ വർഷമാണ് ശ്രീനാരായണ സേവാശ്രമം കാഞ്ചീപുരത്ത് സ്ഥാപിച്ചത്. പഠിച്ചില്ലേ? തിരിച്ചു വരാം. 1918 ഗുരുവിന്റെ ആദ്യത്തെ ശ്രീലങ്കൻ യാത്ര കേട്ടോ. 1918 ഗുരുവിന്റെ ആദ്യത്തെ ശ്രീലങ്കൻ യാത്ര. അന്ന് ആദ്യമായിട്ട് ഗുരു കാവി ധരിച്ചു. അപ്പൊ ഗുരുവിന്റെ ആദ്യത്തെ ശ്രീലങ്കൻ സന്ദർശനം 918, അന്ന് ആദ്യമായിട്ട് കാവി ധരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അന്ന് ആദ്യമായിട്ട് കാവി ധരിച്ചുവെങ്കിൽ ആദ്യ സമയങ്ങളിലെ ഗുരുവിന്റെ വസ്ത്രത്തിന്റെ നിറം എന്താണ്? വെള്ളയാണ്. ആദ്യ സമയത്ത് വെള്ള, ശ്രീലങ്കയിൽ പോയപ്പോൾ കാവി, ആദ്യമായി പോയ വർഷം 918. പഠിച്ചില്ലേ? തിരിച്ചു വരാം. 922, 922 ഗുരുവിനെ കാണുവാൻ വേണ്ടി രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിലേക്ക് എത്തുന്നു. അപ്പൊ ഗുരുവുമായിട്ട് ടാഗോർ കണ്ടുമുട്ടിയ വർഷം 922. മറക്കുവോ? ഗുരുവുമായിട്ട് ടാഗോർ കണ്ടുമുട്ടിയ വർഷം 922. കണ്ടുമുട്ടിയ സ്ഥലം ശിവഗിരി. കണ്ടുമുട്ടിയ സ്ഥലം ശിവഗിരി. പഠിച്ചോ? എക്സ്ട്രാ ഇനി ഓർത്തു വെക്കണം. ഗുരുവിനെ കാണാൻ വേണ്ടി ടാഗോർ വന്നപ്പോൾ ടാഗോറിന്റെ ഒപ്പം വന്ന വ്യക്തിയാണ് CF Andrews. ആരാണ്? CF Andrews. Deenabandhu എന്ന് വിളിക്കപ്പെട്ട CF Andrews ആണ് ഈ സമയത്ത് ടാഗോറിന്റെ ഒപ്പം വന്നത്. പഠിച്ചോ? എന്നാൽ ഈ ടാഗോറിന്റെയും ഗുരുവിന്റെയും ആശയങ്ങൾ പരസ്പരം പരിഭാഷപ്പെടുത്തിയതാരാണ് എന്ന് പറഞ്ഞാൽ ടാഗോറിന്റെയും ഗുരുവിന്റെയും സംഭാഷണങ്ങൾ ഇരുവർക്കും മനസ്സിലാകുന്ന ഭാഷയിലേക്ക് മാറ്റിയ വ്യക്തി ആരാണ്? പരിഭാഷ ആരാണ്? ആ ഉത്തരമാണ് കുമാരനാശാൻ.
ഓർത്തു വെക്കണേ, പരിഭാഷി കുമാരനാശാൻ, ടാഗോറിന്റെ കൂടെ വന്നയാള് CF Andrews. ഇവര് പരസ്പരം കണ്ടുമുട്ടിയ വർഷം 922, കണ്ടുമുട്ടിയ സ്ഥലം ശിവഗിരി. ഈ സമയത്ത് ടാഗോറിനെ കേന്ദ്ര കഥാപാത്രമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദിവ്യ കോകിലം. പറഞ്ഞ പേരെന്തുവാണ്? ദിവ്യ കോകിലം. മറക്കല്ലേ? ഈ സമയത്ത് ടാഗോറിനെ കേന്ദ്ര കഥാപാത്രമാക്കി കുമാരനാശാൻ എഴുതിയ ബുക്കിന്റെ പേരാണ് ദിവ്യ കോകിലം. ഈ സമയത്ത് ടാഗോർ ഗുരുവിനെ കുറിച്ച് അഭിപ്രായപ്പെട്ട വാചകമാണ്, എന്റെ ഈ ലോകസഞ്ചാരത്തിനിടയിൽ ശ്രീനാരായണ ഗുരുവിനേക്കാൾ ആത്മീയ ജ്ഞാനം കൈവരിച്ച ഒരാളെയും എനിക്ക് ദർശിക്കാൻ സാധിച്ചിട്ടില്ല. മനസ്സിലായോ? ശ്രീനാരായണ ഗുരുവിനേക്കാൾ ആത്മീയ ജ്ഞാനം കൈവരിച്ച ഒരാളെയും എന്റെ ഈ ലോകസഞ്ചാരത്തിനിടയിൽ എനിക്ക് ദർശിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഗുരുവിനെ കുറിച്ച് ടാഗോർ അഭിപ്രായപ്പെട്ടത്. പഠിച്ചില്ലേ? തിരിച്ചു വരാമേ. 1924 ഗുരു ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ വെച്ച് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടി. ഓർക്കണേ, ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ വെച്ച് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടി. ഈ സമയത്തെ കവാടത്തിലെ വാചകമാണ് വാദിക്കാനും ജയിക്കാനും വേണ്ടിയല്ല, അറിയാനും അറിയിക്കാനുമാണ്. ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ വെച്ച് 924 സർവ മത സമ്മേളനം വിളിച്ചുകൂട്ടി. ഈ സമയത്ത് കവാടത്തിലെ വാചകമാണ് വാദിക്കാനും ജയിക്കാനും വേണ്ടിയല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഈ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാചകം, അഭിപ്രായപ്പെട്ട വാചകമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഇനി ഓർത്തു വെക്കാൻ ശ്രമിക്കണം, 924 ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു ജസ്റ്റിസ് സദാശിവ അയ്യർ. ആരാണ്? ജസ്റ്റിസ് സദാശിവ അയ്യർ. പഠിച്ചില്ലേ? തിരിച്ചു വരാം. 925 മാർച്ച് 12 എന്നാണ്. മാർച്ച് 12 ശ്രീനാരായണ ഗുരുവുമായിട്ട് ഗാന്ധിജി കണ്ടുമുട്ടി. മറക്കല്ലേ? ഗാന്ധിജിയുമായിട്ട് ഗുരു കണ്ടുമുട്ടിയ വർഷം 925 മാർച്ച് 12. ആ 25 മാർച്ച് 12 ഗാന്ധിജിയുടെയും ഗുരുവിന്റെയും പരിഭാഷ ആരാണ്? അത് എൻ കുമാരൻ. ആരാണ്? എൻ കുമാരൻ. ഉത്തരം ആരല്ല? കുമാരനാശാനല്ല. അദ്ദേഹം 24 ജാനുവരി മാസം 16 ബോട്ടപകടത്തിൽ മരിച്ചു. കുമാരനാശാന്റെ മരണശേഷമാണ് ഗാന്ധിജിയുമായിട്ട് ഗുരു 25 മാർച്ച് 12 ശിവഗിരിയിൽ വെച്ച് കണ്ടുമുട്ടുന്നു. ആ സമയത്തെ ഗാന്ധിജിയുടെയും ഗുരുവിന്റെയും പരിഭാഷയാണ് എൻ കുമാരൻ. ആരാണ്? എൻ കുമാരൻ. പഠിച്ചില്ലേ? ഇനി 927 ഗുരുവിന്റെ അവസാനത്തെ പ്രതിഷ്ഠ, ഗുരുവിന്റെ അവസാനത്തെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ഗുരുവിന്റെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ, ഗുരുവിന്റെ ഒന്നെങ്കിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ അല്ലെങ്കിൽ അവസാനത്തെ ക്ഷേത്ര പ്രതിഷ്ഠയാണ് ആലപ്പുഴ ജില്ലയിലെ കലവൻകോട് ക്ഷേത്രം. മനസ്സിലാവുന്നുണ്ടോ? ഗുരുവിന്റെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ ഓർ അവസാനത്തെ ക്ഷേത്ര പ്രതിഷ്ഠയാണ് കലവൻകോട് ക്ഷേത്രം, ആലപ്പുഴ ജില്ല.
ആ ക്ഷേത്രത്തിലെ ഒരു ഫലകമാണ് ഓം. പറഞ്ഞ വാക്കെന്താണ്? ഓം. ഓർത്തു വെക്കണേ. അപ്പം ഓം എന്ന ഫലകം ആലേഖനം ചെയ്ത ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ കലവൻകോട് ക്ഷേത്രം. ഇനി അതേ വർഷം 927 തന്നെയായിരുന്നു ഗുരുവിന്റെ അവസാനത്തെ പൊതുപരിപാടി. ഗുരുവിന്റെ അവസാനത്തെ പൊതുപരിപാടി പള്ളിത്തുരുത്തി സമ്മേളനം 927. പഠിച്ചോ? 928 സെപ്റ്റംബർ 20-ന് ഗുരു സമാധിയായി. 928 സെപ്റ്റംബർ 20-ന് ഗുരു സമാധിയായി. സമാധിയാകുമ്പോഴത്തെ വസ്ത്രം വെള്ള. മനസ്സിലായോ? ആദ്യ സമയത്തെ വസ്ത്രം വെള്ള, ശ്രീലങ്കൻ യാത്ര സമയത്തെ വസ്ത്രം കാവി, മരണസമയത്തെ വസ്ത്രം വെള്ള. മരണപ്പെട്ട വർഷം 928 സെപ്റ്റംബർ 20, ജനിച്ച വർഷം 56 ഓഗസ്റ്റ് 20. മനസ്സിലായോ പറഞ്ഞേ? 928 സെപ്റ്റംബർ മാസം 20-ന് ഗുരു സമാധിയാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് പൂരാടം തിരുനാൾ റാണി സേതുലക്ഷ്മി ഭായി. ആരാണ്? പൂരാടം തിരുനാൾ റാണി സേതുലക്ഷ്മി ഭായി. സമാധിയാകുമ്പോൾ ഗുരുവിന്റെ പ്രായം 72 വയസ്സ്. പരീക്ഷകൾക്ക് വന്ന ചോദ്യമാണ്, ഗുരു സമാധിയാകുമ്പോൾ ഗുരുവിന്റെ പ്രായം എത്രയാണ്? 72 വയസ്സ് അല്ലെ? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് ശ്രീനാരായണ ഗുരുവെങ്കിൽ ഗുരുവിന്റെ തപാൽ സ്റ്റാമ്പ് ഭാരത സർക്കാർ പുറത്തിറക്കിയ വർഷം 967. മറക്കല്ലേ, ഗുരുവിന്റെ തപാൽ സ്റ്റാമ്പ് ഭാരത സർക്കാർ പുറത്തിറക്കിയ വർഷം 967. ഇനി 5 രൂപ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട മലയാളിയാണ് ശ്രീനാരായണ ഗുരു. എന്ന് വെച്ചാൽ ഗുരുവിന്റെ 5 രൂപ നാണയം ഭാരത സർക്കാർ പുറത്തിറക്കിയ വർഷം 2006. പഠിച്ചില്ലേ? തിരിച്ചു വരാം. ഇന്ത്യയെ കൂടാതെ ഗുരുവിന്റെ സ്റ്റാമ്പ് പുറത്തിറക്കിയ ഏഷ്യൻ രാജ്യം ഏതായിരിക്കും? ഗുരു പോയ ഒരേ ഒരു വിദേശ രാജ്യമായ ശ്രീലങ്ക. അപ്പൊ ശ്രീലങ്കൻ സ്റ്റാമ്പിൽ ഗുരുവിന്റെ ചിത്രം വന്ന വർഷം 2009. ഇത്രയും പറഞ്ഞ് മനസ്സിലായോ? 56-ല് ജനിക്കുന്നു, 87 ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നു, 88 അരുവിപ്പുറം ശിവപ്രതിഷ്ഠ, 908 തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, 12 ശാരദാമഠം ശിവഗിരി, 13 അദ്വൈതാശ്രമം ആലുവ, 16 ശ്രീനാരായണ സേവാശ്രമം കാഞ്ചീപുരം, 16 രമണ മഹർഷിയുമായി കണ്ടുമുട്ടുന്നു, 18 ആദ്യ ശ്രീലങ്കൻ യാത്ര, 22 ടാഗൂറുമായി കണ്ടുമുട്ടുന്നു, 24 ആലുവ സർവമത സമ്മേളനം, 25 ഗാന്ധിജിയുമായി കണ്ടുമുട്ടുന്നു, 27 അവസാനത്തെ പൊതുപരിപാടി, കൂടാതെ അവസാനത്തെ ക്ഷേത്രപ്രതിഷ്ഠ ഓർ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ, 28 സെപ്റ്റംബർ 20-ന് സമാധിയാകുന്നു. 967 ഭാരത സർക്കാരിന്റെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. 2006 ഗുരുവിന്റെ ചിത്രമുള്ള 5 രൂപ നാണയം പുറത്തിറക്കുന്നു. 2009 ശ്രീലങ്കൻ സ്റ്റാമ്പിൽ ഗുരു പ്രത്യക്ഷപ്പെട്ടു. മനസ്സിലായോ? അപ്പൊ നമ്മൾ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഗുരുവിന്റെ കാലഘട്ടം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല.
ബാക്കിയുള്ള ഭാഗം നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നന്ദി.